Periods സമയത്ത് പാഡ് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം ഇനി നമുക്ക് ഒഴിവാക്കാം. ആ സമയത്ത് പാഡ് ഉപയോഗിക്കുന്ന ഒട്ടുമിക്കവർക്കും അലർജി, ചൊറിച്ചിൽ പോലെയുള്ള പല പ്രശ്നങ്ങളാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഈ പ്രശ്നം അനുഭവപ്പെട്ടിട്ടുണ്ടാകും. കാരണം എല്ലാവരുടെയും ചിന്ത ഇതെനിക്ക് മാത്രം ഉള്ളതാണെന്നാണ്. അല്ലട്ടോ. അതിൻ്റെ പ്രധാന കാരണം നാം ഉപയോഗിക്കുന്ന വില കുറഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ സാനിറ്ററി പാഡുകളാണ്. ഇങ്ങനെയുള്ള പാഡുകളുടെ ഉപയോഗം പല ഗുരുതര പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ന്യൂസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി ലോകത്ത് ആദ്യമായി 100% യൂട്രസ് പ്രൊട്ടക്ഷൻ നൽകുന്ന കോട്ടൺ പാഡുകളാണ് Care N Safe പാഡുകൾ. ഇത് 9 ലെയർ പ്രൊട്ടക്ഷൻ നൽകുന്നു. ബ്രീതബിൾ ആണ്, സോഫ്റ്റ് ആണ്, കോട്ടൺ ആണ്. ഇത് ഒരു പാക്കിൽ 40 പാഡുകളുണ്ട്. XL, XXL, XXXL എന്നീ ഡിഫറൻറ്റ് സൈസിൽ ഡിഫറൻറ്റ് കളേഴ്സിൽ ആണ്. ഇതിൽ യൂട്രസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചിപ്പുകളുണ്ട് കേട്ടോ. ഇത് ബാക്ടീരിയയെ നശിപ്പിക്കും, ബാഡ് സ്മെൽ ഇല്ലാതാക്കും, ആ സമയത്തെ കഠിനമായ വേദനയെയും കുറയ്ക്കും, നമ്മുടെ കോശങ്ങളെ ബലമുള്ളതാക്കും. കൂടാതെ യൂട്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ തടയാൻ കൂടി കെയർ ആൻഡ് സേഫിന് കഴിയും. മറ്റ് പാഡുകൾക്ക് 30 ml capacity ഉണ്ടെങ്കിൽ Care N Safe പാഡുകൾക്ക് 250 ml absorption capacity ഉണ്ട്. ടോപ്പ് ഷീറ്റ് എപ്പോഴും ഡ്രൈ ആയിരിക്കും, നനവ് ഫീൽ ചെയ്യുകയേയില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് മിനിമം 10 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെ സുഗമമായി ഉപയോഗിക്കാൻ പറ്റും. ഇത് ഗർഭാശയ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ കൂടി പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും മെസ്സേജ് ചെയ്യുക.